ജീവിക്കുക. ദൈവം എന്നേക്കാൾ ചെറിയവനല്ല, ലോകത്തെ മുഴുവൻ അറിയുന്ന മഹത് ശക്തിയാണ്. ദൈവാർപ്പണത്തിന്റെ ഒരു അത്ഭുതം ആണ് അറഫാ സംഗമം കഴിഞ്ഞ് ഒരുപാട് ഹാജിമാർ ഇപ്പോൾ മക്കത്തുനിന്ന് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്നലെയായിരുന്നു ബക്രീദ്. അതുകൊണ്ട് അവിടെ ഹാജിമാർ മടങ്ങുകയാണ്. ലോകത്തിന്റെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിതത്തിലെ മുഴുവൻ ഉപേക്ഷിച്ച് സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് യാത്ര ചെയ്ത മീനായിലും സഫാ മർവാ മലകളിലും സംസം തീർത്ഥത്തിന്റെ അരികിലുമൊക്കെ അതൊരു മഹത്തായ സങ്കല്പമാണ്. ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഒരിക്കൽ ആ വിശുദ്ധ പാതയിൽ എത്തിപ്പെടുമോ? ഒരുപക്ഷെ സാധിക്കുമായിരിക്കും. ഒരിക്കൽ ആ വിശുദ്ധ പാത, മനുഷ്യവംശം സഞ്ചരിച്ചെത്തിയ ഏറ്റവും വിശുദ്ധമായ ഒരു പാതയാണ് മക്കയിലേക്ക് നീളുന്ന പാത. ആ പാതയിലേക്കുള്ള യാത്രയാണ് മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിച്ചു. ഖലീലുല്ലാഹി എന്നറിയപ്പെട്ട, ഇലാഹിന്റെ സ്നേഹിതൻ എന്നറിയപ്പെട്ട ഇബ്രാഹിം നബിയുടെ സ്മരണയ്ക്കാണ് നാം ഈദ് പെരുന്നാൾ ആഘോഷിക്കുന്നത്, ബക്രീദ്. Islam (Religion) അന്ത്യപ്രവാചകനിലൂടെ കരഗതമായ പ്രബോധനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് ലോകത്തെ മുസ്ലിങ്ങൾ Islam (Religion) ജീവിക്കുന്നതെങ്കിലും പ്രവാചകന് മുമ്പുണ്ടായിരുന്ന എല്ലാ പരമ്പരകളെയും Islam (Religion) ആദരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇബ്രാഹിം നബിയെ അങ്ങേയറ്റം ആദരവോടുകൂടിയാണ് ലോക മുസ്ലിങ്ങൾ ആദരിക്കുന്നത്. അപ്പൊ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ ആദരിക്കുന്ന അതേ മനസ്സോടെ ആദം നബി തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള മുഴുവൻ പ്രവാചക പരമ്പരകളെയും ആദരിക്കാൻ Islam (Religion) വിശ്വാസികൾ പഠിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഉസ്താദ് പറഞ്ഞു, ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് ദൈവം പറഞ്ഞു. ഞാനും അത് വിശ്വസിക്കുന്ന ഒരാളാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, മുഹമ്മദേ, നിനക്ക് മുൻപും എത്രയോ പ്രവാചകന്മാരെ ഞാൻ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ മുഴുവൻ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തന്നിട്ടില്ല. പ്രവാചകന്മാരെ അയക്കാത്ത ഒരു ഭൂഭാഗവും ലോകത്തില്ല. അപ്പൊ ആദ്യത്തെ മനുഷ്യൻ ആദം എന്ന മനുഷ്യൻ തന്നെ പ്രവാചക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആളാണ്. ആദ്യത്തെ മനുഷ്യൻ, ആദ്യ പിതാവ് പ്രവാചക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അപ്പൊ ആദം നബി തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള കാലഘട്ടത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം പ്രവാചകന്മാരെ, അതിൽ കൃത്യമായ എണ്ണം എനിക്ക് ഓർമ്മയില്ല, ഖുർആനിൽ പറയുന്നു, ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ആ പ്രവാചക പരമ്പരയിൽ ശ്രീകൃഷ്ണനും ശ്രീരാമനും ബുദ്ധനും ജിനനും ഒക്കെയുണ്ട്. ലോകത്തെ മറ്റ് മതവിശ്വാസികൾ ഇന്ത്യയിലാണെങ്കിൽ അവതാരങ്ങളെന്നാണ് പറയുന്നത്. അവതാരങ്ങളെന്ന് കരുതി പോരുന്നതും വാക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ. അവരും പ്രവാചക പരമ്പരയിൽപ്പെട്ടവരാണ്. ഈ 1 ലക്ഷത്തിലധികം പ്രവാചകന്മാരുടെ മുഴുവൻ പേരുകളും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മറ്റു മതവിശ്വാസികൾ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി വരെയുള്ള ഇതര മതങ്ങളിലുള്ള മതവിശ്വാസികൾ കൊണ്ടു നടക്കുന്നവരെ പോലും നിഷേധിക്കാൻ Islam (Religion) പഠിപ്പിച്ചിട്ടില്ല എന്നാണ് എളിയവനായ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ മതത്തിൽ വേറെ മതങ്ങൾ ജനിച്ചതുകൊണ്ട് അകൽച്ചയില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. Islam അഭിസംബോധന ചെയ്യുന്നത് മനുഷ്യരാശിയാണ്. Islam പറയുന്ന നല്ല കാര്യങ്ങൾ അനുസരിക്കുമ്പോൾ മനുഷ്യരാശിക്കാണ് ഗുണം. Islam നിഷേധിക്കുന്ന ചീത്ത കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോഴും മനുഷ്യരാശിക്കാണ് ഗുണം. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഇബ്ലീസിനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കാമെന്നല്ലാതെ ഇബ്ലീസ് എന്നേക്കുമായിട്ട് പോയി എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഹജ്ജിന് പോയവർക്കറിയാം അല്ലെ, ഇബ്ലീസിനെ കല്ലെടുത്തെറിഞ്ഞ് പിന്നെ പോകുമ്പോൾ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കില്ല. അപ്പൊ അങ്ങനെ പോയിട്ടില്ല എന്നല്ലേ എന്റെ അർത്ഥം അല്ലെ? ഏതെങ്കിലും ഹജ്ജിന് ഇബ്ലീസ് ഇനി ഇല്ല, ഇബ്ലീസിനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കണ്ടെന്ന് പറഞ്ഞില്ല. ഇബ്ലീസ് ഉണ്ട്, ദൈവത്തിന്റെ കൂടെ, മനുഷ്യ ദൈവത്തിന്റെ കൂടെ തന്നെ ഇബ്ലീസ് ഉണ്ട്, വെളിച്ചത്തിന്റെ കൂടെ തന്നെ ഇരുട്ടുമുണ്ട്, സന്തോഷത്തിന്റെ കൂടെ തന്നെ ദുഃഖവുമുണ്ട്. അങ്ങനെയാണ്. പൂർണ്ണമായിട്ടും സന്തോഷം, പൂർണ്ണമായിട്ടും വെളിച്ചം, പൂർണ്ണമായിട്ടും നന്മ, അങ്ങനെ ലോകമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് നന്മയെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഞാൻ ഈ കുട്ടികളിങ്ങനെ കൊണ്ടുവരുന്ന പാത്രത്തിലേക്ക് നോക്കുക, അനേക മനുഷ്യരുടെ കാരുണ്യം ആണ് അതിൽ ഒരു നാണയമായി, ഒരു നോട്ടായി വീണിരിക്കുന്നത്. ഇതൊക്കെ കൂടി ചേരുമ്പോൾ ഏതോ ഹതഭാഗ്യരായ മനുഷ്യർക്ക് വലിയൊരു സഹായം എത്തിക്കുക. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. കാരുണ്യം, കാരുണ്യം, കാരുണ്യം എന്നാണ്. ഖുർആൻ വായിച്ചിട്ടുള്ളവർക്കറിയാം, 1000 തവണയല്ല, എത്രയോ തവണയാണ് കാരുണ്യം, കാരുണ്യം, കാരുണ്യം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ഒരേ ഒരു ധർമ്മം കരുണ കാണിക്കലാണ്. പരമകാരുണികനാണ് പടച്ച തമ്പുരാൻ അള്ളാഹു, ദൈവം എന്ത് പേരിട്ട് വിളിച്ചാലും പരമകാരുണികനായ അദ്ദേഹത്തെ അനുസരിക്കുന്നവരെ സംബന്ധിച്ച് ആ നന്മ, കാരുണ്യം, സ്നേഹം സഹജീവികളിൽ എത്തിക്കലാണ് നമ്മുടെ ധർമ്മം. അതുകൊണ്ട് സക്കാത്ത്, സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിടത്തൊക്കെ Islam സക്കാത്തിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിശ്ചിത വിഹിതം ഇല്ലാത്തവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. നിങ്ങൾ രോഗികളെ ആശ്വാസവചനങ്ങൾ നൽകി സമാശ്വസിപ്പിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ വൃദ്ധ മാതാപിതാക്കളെ സംരക്ഷിക്കണം. നിങ്ങൾ കുട്ടികളോട് സ്നേഹം കാണിക്കണം. വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോഴൊക്കെ എന്റെ മനസ്സിൽ വിശുദ്ധ ഖുർആൻ വായിച്ച ഒരാൾ ഏതെങ്കിലും ഒരു പിതാവിനെയോ മാതാവിനെയോ ശരണാലയത്തിലാക്കുകയില്ല. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ച മഹനീയമായ സന്ദേശമാണ്. സ്വർഗം ഉമ്മയെ നമസ്കരിക്കുമ്പോൾ കാണാറാകുന്നതാണ്. ഞാൻ അപ്പോൾ അത് വായിക്കുമ്പോഴൊക്കെ ആദിശങ്കരനെ ഓർക്കും. ആദിശങ്കരൻ എഴുതി വെച്ച 4 വരിയുണ്ട്. അദ്ദേഹം പല കൃതികളും എഴുതിയിട്ടുണ്ട്. അതൊക്കെ പോയാലും അമ്മയ്ക്ക് വേണ്ടി എഴുതിയ അമ്മ ശയ്യാവലംബിയായി മരണാസന്നയായപ്പോൾ എന്റെ മകനെ ഒന്ന് കണ്ടെങ്കിലെന്ന് ആഗ്രഹിച്ചു. സന്യാസത്തിന് പോയ മക്കളെ സംബന്ധിച്ച് അച്ഛനും അമ്മയും പൂർവാശ്രമമൊന്നും ഇല്ലാന്നാണ്. പക്ഷെ അമ്മ ആഗ്രഹിച്ച നിമിഷം അമ്മയുടെ അടുത്ത് വന്ന് ശങ്കരൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച സംവത്സരി ഏകസ്യാപിന ഗർഭഭാര ഭരണക്ലേശസ്യ യസ്യാം നമോ ധാതും നിഷ്കൃതിം ഉന്നതോപി തനയ തസ്യൈ ജനന്യൈ നമ. എന്നെ ഗർഭപാത്രത്തിലൂറിയ നിമിഷം മുതൽ അവിടുന്ന് കഷ്ടപ്പെട്ടില്ലേ? 10 മാസം എന്നെ ചുമന്നുകൊണ്ട് നടന്നില്ലേ? പ്രസവിക്കുന്ന സമയത്ത് ആയിരക്കണക്കായ ശൂലങ്ങൾ തറച്ചു കയറുന്ന വേദന അവിടുന്ന് അനുഭവിച്ചില്ലേ? ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ മലമൂത്രങ്ങൾ നിറഞ്ഞ ശയ്യയിൽ പോലും അവിടുന്ന് കിടന്നില്ലേ? അമ്മേ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. തസ്യൈ ജനന്യൈ നമ. അമ്മയെ നമസ്കരിച്ചാൽ എന്ത് കാണും?
ഉമ്മയെ നമസ്കരിച്ചാൽ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് Islam (Religion) പറയുന്നതും ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു എന്ന് ആദിശങ്കരൻ പറയുന്നതും ഒരു അർത്ഥത്തിലേക്കാണ്. ഉമ്മമാർ കരയുന്ന നാട്ടിൽ സമാധാനം ഉണ്ടാവുകയില്ല. ഉമ്മമാർക്ക് ഉറക്കമില്ലാത്ത നാട്ടിൽ സമാധാനം പുലരുകയില്ല. ഏതെങ്കിലും ഒരു ഉമ്മ വാപ്പ ശരണാലയത്തിലേക്ക് അകറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പെരുന്നാൾ ഉണ്ടാവുകയില്ല. തെറ്റിദ്ധരിക്കരുത്. അത്രയെങ്കിലും പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. സ്വന്തം ഉമ്മമാരെ അമ്മമാരെ ശരണാലയത്തിലാക്കിയിട്ട് നിങ്ങൾ പൊന്നുകൊണ്ട് തുലാഭാരം നടത്തിയിട്ടും പൊന്നുകൊണ്ട് അഭിഷേകം ചെയ്തിട്ടും സമാധാനം കിട്ടുകയില്ല. ഉമ്മമാർ കരയുന്ന നാട്ടിൽ NP Muhammad എന്ന എന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്, എല്ലാ ഉമ്മമാരും ദേവതമാരാണ്, മലക്കുകളാണ്. ദൈവത്തിന്റെ സന്ദേശം ഭൂമിയിൽ പ്രചരിപ്പിക്കുന്നത് ഉമ്മമാരാണ്, അമ്മമാരാണ്. നമ്മുടെ വീട്ടിലുണ്ട് ആ ദേവത, ആ മലക്ക്. അതുകൊണ്ട് അമ്മയുടെ മുലപ്പാലിനെ കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്. മുലപ്പാൽ കൊടുക്കാത്ത കുട്ടികൾ, മുലപ്പാലില്ലാത്ത കുട്ടികൾ കുപ്പിയുടെ മക്കളായിട്ട് വളർന്നേക്കും. കുപ്പിപ്പാൽ കുടിച്ചാണ് വളർന്നത്. കുപ്പിപ്പാൽ കുടിച്ച് വളർന്നാൽ കുപ്പിയാണ് അന്വേഷിക്കുക. അതുകൊണ്ട് ബാറുകൾക്ക് ലൈസൻസ് കൂടുതൽ ഗവൺമെന്റിന് കൊടുക്കേണ്ടി വരും. ഞാൻ വിഷയം മാറി ചീത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്. പത്രത്തിൽ ചീത്ത വർത്തമാനമാണ്, ടെലിവിഷൻ തുറന്നാൽ ചീത്ത വർത്തമാനമാണ്, നാട്ടിലിറങ്ങിയാൽ പരദൂഷണമാണ്. പരദൂഷണം പറയുകയാണെങ്കിൽ ഇവിടെ ആളുകൾ കോടിക്കണക്കിന് ആളുകൾ വരും. മിമിക്രി എന്നൊക്കെ പറയുന്നത് പരദൂഷണത്തിന്റെ വ്യവസായ, അത് കാണാൻ ആളുകൾ വരും. നല്ല കാര്യം 10 മിനിറ്റിൽ കൂടുതൽ പറയരുതെന്നാണ് പറയുന്നത്. നല്ല കാര്യമാണെങ്കിൽ പഞ്ചസാര പായസമാണെങ്കിലും ഒരു 10 ഗ്ലാസ് ഒക്കെ കുടിച്ചാൽ പിന്നെ കുടിക്കാൻ പറ്റില്ല. നല്ല കാര്യം 10 മിനിറ്റ് കൂടുതൽ പറയരുത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നല്ല കാര്യം ഞാൻ പറയേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ നിവൃത്തി നല്ല മനസ്സോടെ വായിച്ചാൽ മതി. ഇഖ്റ, വായിക്കുക. ആദ്യത്തെ ആയത്ത് തന്നെ പറയാൻ, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. തൂലിക കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. എന്തൊരു മഹത്തായ സന്ദേശമാണ്. അറിവ് നേടുക. അറിവ് നേടിയാൽ അടിമത്തത്തിൽ നിന്ന് മോചനമാകും. ആ അറിവെന്താണ്? IT professional ആവുക, ഡോക്ടർ ആവുക എന്നതല്ല. അറിവ് ഉമ്മയാണ് സത്യം, വാപ്പയാണ് സത്യം, അക്ഷരം പഠിപ്പിച്ചെന്ന് ഗുരുനാഥനാണ് സത്യം, അള്ളാഹുവാണ് സത്യം, അല്ലെങ്കിൽ ദൈവമാണ് സത്യം. ഒരു സത്യത്തിൽ വിശ്വസിക്കുക. ഈ കാണപ്പെട്ട മനുഷ്യർ മുഴുവൻ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കേണ്ടവരാണ്. മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു ഉമ്മയിൽ നിന്നും ഒരു ബാപ്പയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് ഈ സഹോദര സമൂഹത്തെ കാണുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന ആഹ്ലാദം, ഞാനും നിങ്ങളോടൊപ്പം ആ ഒരു പ്രാർത്ഥനയിൽ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു മഹാനാകുന്നു, അദ്ദേഹമല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ജനിച്ചിട്ടില്ലാത്തവനും മരിച്ചിട്ടില്ലാത്തവനുമായ പരമകാരുണികനായ ദൈവത്തെ ഏത് പേരിട്ട് വിളിച്ചാലും, ഇത് ഭാരതീയ വേദാന്തത്തിലും നിങ്ങൾ തെറ്റിദ്ധരിച്ച പോലെ അല്ല കേട്ടോ. 33 കോടി ദൈവങ്ങളൊക്കെ പിൽക്കാലത്ത് വന്നതാണ്. ഭാരതീയ വേദാന്തത്തിന്റെ അടിസ്ഥാന തത്വം ഞാനൊരു സന്ദർഭമായതുകൊണ്ട് പറയാം, സദേകമേവാദ്വിതീയം എന്നാണ്. ഛാന്ദോഗ്യോപനിഷത്ത് അടിവരയിട്ട് പറയുന്നത് ഏകമേവാദ്വിതീയം, ഏകമേവാദ്വിതീയം. ഏകം എന്ന് മാത്രമല്ല, ഏകമേവം അദ്വിതീയം, ഏകം മാത്രമാണ്, അദ്വിതീയവുമാണ്, രണ്ടാമതൊന്നുണ്ടാവാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത വിധം സത്യം ഏകമേവം. ഏകം എന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല, ഏകമേവം അദ്വിതീയം. മറ്റൊരിടത്ത് പറയും സദേകം, സത്യം ഏകമാണ്, ഏവാദ്വിതീയം, ഏകമേവാദ്വിതീയം. വീണ്ടും അവിടെ തന്നെ പറയും ഏകം സത്. മറ്റൊരിടത്ത് പറയും സത്യം ഏകമാണ്, വിപ്രാ ബഹുധാ വദന്തി, ആളുകൾ പലതായിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. ഞാനിതൊക്കെ പറഞ്ഞത് അടിസ്ഥാനപരമായിട്ട് മതങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. Islam ഉം ഹിന്ദുമതവും എല്ലാം ഒന്നാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം പല കാലങ്ങളിൽ പല പ്രദേശങ്ങളിൽ പല പ്രവാചകന്മാരിലൂടെ വന്ന ദൈവഹിതമാണ്. അതുകൊണ്ട് ആദ്യ പ്രവാചകനായ ആദം നബി തൊട്ട് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി വരെ പല കാലങ്ങളിൽ പ്രവാചക പരമ്പരകളിലൂടെ കൈവന്ന ദൈവ സന്ദേശങ്ങളൊക്കെ തെറ്റല്ല, ഒന്നും മാറ്റേണ്ടതില്ല. അതിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. എല്ലാ മതങ്ങളും ഒരു സത്യത്തെ ഉദ്ഘോഷണം ചെയ്യുന്നുണ്ട്. അറിവില്ലാത്തവർ മതത്തിന്റെ പേരിൽ കൊള്ളരുതായ്മകൾ കാണിക്കുന്നുണ്ടാകും. അവരോട് പൊറുക്കുക, അവരെ നേർവഴിക്ക് കാണിക്കാൻ. അതാണ് പറയുന്നത്. ഞാൻ മദ്യപിക്കാതിരുന്നത് കൊണ്ട് പ്രയോജനമില്ല. മറ്റൊരു സഹോദരൻ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അയാളെ മദ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് ഉദ്ദേശം, നമുക്കൊരു ധർമ്മമുണ്ട്. ഞാൻ കൊല്ലാതിരുന്നത് കൊണ്ട് പ്രയോജനമില്ല. മറ്റൊരുത്തൻ കൊലക്കത്തിയുമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നീ കൊല്ലാൻ ശ്രമിക്കുന്നവന് ഒരു ഉമ്മയുണ്ട്, ഒരു അമ്മയുണ്ട്. ആ അമ്മ നിന്റെ അമ്മയെ പോലെ തന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചൊരു അമ്മയാണ്, ഉമ്മയാണ്. ആ ഉമ്മ കാത്തിരിക്കുന്നുണ്ട്. ബഷീർ പറഞ്ഞു, വൈക്കം ബഷീർ വായിക്കണം. ബഷീർ പറഞ്ഞു, അനവധി വർഷങ്ങൾ കഴിഞ്ഞാൽ മടങ്ങി വന്നത്, ജയിലിൽ പോയി. ഉമ്മയ്ക്കറിയില്ല എവിടെയാണ് പോയതെന്ന്. നട്ടപ്പാതിര നേരത്ത് വിശന്ന് പൊരിഞ്ഞ് തലയോലപ്പറമ്പിലെ ഓലക്കുടിയിൽ ചെന്ന് മുട്ടി വിളിച്ചതും ഉമ്മ വന്ന് വാതിൽ തുറന്നു. ബഷീറെ, നീ എവിടെയായിരുന്നു മോനെ എന്ന് ചോദിച്ചു. നീ എവിടെ പോയി എന്ന് ചിത്ത പറഞ്ഞില്ല. നീ വല്ലതും കഴിച്ചതാണോ എന്ന് ചോദിച്ചു. ഒന്നും കഴിച്ചിട്ടില്ല. ഉമ്മയുണ്ട് ഒരു കിണ്ണം ചോറും മീൻചാറും അടക്കം വേണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് വാരി വാരി കഴിച്ചു, വിശപ്പ് സഹിക്കവയ്യാതെ. വയറ് നിറഞ്ഞപ്പോൾ ബഷീർ വിചാരിക്കുകയാണ്, പടച്ച തമ്പുരാനെ, ഞാൻ ഇന്ന് വരുമെന്ന് ഉമ്മയോട് ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? എല്ലാ ഉമ്മമാർക്കും അറിയാം. ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ തിരിച്ചു വരുമെന്ന് എന്റെ അമ്മ വിശ്വസിക്കുന്നുണ്ട്.